Rajeev Chandrasekhar അധ്യക്ഷനായി വന്നതിന് ശേഷം തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നു. ഇനി തൊട്ടടുത്ത് തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പുമുണ്ട്. അങ്ങ് മുൻപ് പറഞ്ഞൊരു വാക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ ഒരു ഡ്രസ് റിഹേഴ്സൽ, ഒരു ഫൈനൽ മുമ്പുള്ള ഡ്രസ് റിഹേഴ്സൽ തന്നെയാണിത്. അതുപോലെ നിർണായകം തന്നെയാണ് ഇത് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആശയം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി പരമ്പരാഗത BJP പ്രവർത്തകർക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം ഇപ്പോഴും സംശയമാണെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സിനെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ നാടിൻ്റെ വികസനത്തെക്കുറിച്ചും IT തൊഴിൽ സാധ്യതയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു പോകുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയം പറയുന്നില്ല, എതിരാളികൾക്കെതിരെ ആഞ്ഞടിക്കുന്നില്ല എന്നൊരു പരാതി സാധാരണക്കാരായ BJP പ്രവർത്തകർക്കുണ്ട്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഇത് ഒരു ചലനം സൃഷ്ടിക്കാൻ സാധിക്കുമോ രാജീവ് ചന്ദ്രശേഖറിന്?
രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു 24x7 രാഷ്ട്രീയക്കാരനല്ലല്ലോ. അദ്ദേഹം ഒരു ബിസിനസ്സുകാരൻ രാഷ്ട്രീയത്തിൽ വന്നു, ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ കേരളത്തിലേക്ക് അയച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തവണത്തെ ഒരു പ്രത്യേകത, BJP ഒരുപാട് ഡിവിഷനുകൾ മത്സരിക്കുന്നുണ്ട്.
ആ
ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്ന BJP ആണ്.
അതെ,
ഇപ്പോൾ ആലുവ മുനിസിപ്പാലിറ്റിയുടെ കാര്യം ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു. ആലുവ മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ്സുകാർ 26 ഡിവിഷനിലും കൈപ്പത്തിയിലും മത്സരിക്കുന്നു. CPM ഒരു ഡിവിഷനിൽ മാത്രം കൈപ്പത്തിയിൽ മത്സരിക്കുന്നു. CPI രണ്ട് സ്ഥലത്ത്, CPM ഒരു ഡിവിഷനിൽ മാത്രം ചിഹ്നത്തിൽ മത്സരിക്കുന്നു.
അരിവാൾ ചുറ്റിക. ആ
അതെ, CPI 2 ഡിവിഷനിൽ ചിഹ്നത്തിൽ മത്സരിക്കുന്നു. ബാക്കി എല്ലായിടത്തും സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. പക്ഷേ BJP, ഞാൻ പറയാൻ വന്നത്, ഏതാണ്ട് 26 ഡിവിഷനിലും ആ താമര അടയാളത്തിന് മത്സരിക്കുന്നു. അപ്പോൾ വോട്ടിൻ്റെ കണക്കെടുക്കുമ്പോൾ, അഖില കേരള അടിസ്ഥാനത്തിൽ വോട്ടിൻ്റെ കണക്ക്, ചിഹ്നത്തിൽ പതിഞ്ഞ വോട്ടിൻ്റെ കണക്കെടുക്കുമ്പോൾ ഈ കോൺഗ്രസിൻ്റെയും CPMൻ്റെ തൊട്ട് പുറകിൽ BJP ഉണ്ടാവും. BJPയുടെ വോട്ട് ഷെയർ വർദ്ധിക്കും. നമ്മളിത് കണക്കോട്ട് കാണും. പിന്നെ അത് എത്ര സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. അതാണ് ശരിക്കുള്ള ചോദ്യം.
അതെ അതെ അതെ. കാരണം കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ഈ ഔദ്യോഗിക കണക്കനുസരിച്ച് 15.02% NDAക്ക്, BJP അല്ല NDAയുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ LDFന് 40.18ഉം UDFന് 37.9% വോട്ടാണ് കിട്ടിയത്.
അതെ
അപ്പോൾ അതിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ LDFന് അല്ല UDF NDAക്ക് ഒരു പരിധി ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചേക്കും എന്നാണോ?
അതെ അതെ, അവർക്ക് നമ്പറിൽ വർധനവ് കാണിക്കാൻ പറ്റും. പിന്നെ സംസ്ഥാനത്ത് പൊതുവേ ഉള്ളൊരു അന്തരീക്ഷം, UDF ആണെങ്കിലും ഈ ഗർഭക്കേസിലും മറ്റവരാണെങ്കിൽ സ്വർണ്ണക്കേസിലും പെട്ടിരിക്കുകയാണ് LDF ആണെങ്കിൽ.
അതെ,
അപ്പോൾ ഇത് രണ്ടും കൊണ്ടും മനസ്സ് മടുത്ത ആളുകൾ. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്നം കൂടിയുണ്ട് മറുഭാഗത്ത്. അപ്പോൾ അതുകൂടി വരുമ്പോൾ ഒരു പക്ഷേ കോൺഗ്രസിന് പിന്നെയും ശോഷണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ ശോഷണം നല്ലൊരു ശതമാനം വരെ NDAക്ക് ഗുണം ചെയ്തേക്കാം.
എന്നാൽ ഒരു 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 ഗണ്യമായ ഭാഗത്തിൽ BJPക്ക് വോട്ടിൻ്റെ കാര്യത്തിൽ BJPക്ക് ഗുണം ചെയ്യും. പക്ഷേ നമ്പറിൻ്റെ കാര്യത്തിൽ, സീറ്റുകളുടെ കാര്യത്തിൽ LDFന് ഗുണം ചെയ്യും.
ആ ഓക്കെ
LDFന് ആ കിട്ടിയ വോട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി, പുതുതായിട്ട് പിടിക്കണ്ട.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.